I am Shishira, M C of this event. A warm welcome to all of you. നമ്മൾ ഇന്നിവിടെ കൂടിയിരിക്കുന്നത് എം ആർ ഇവന്റ്സ് എന്ന ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയുടെ ഓഫീസിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് വേണ്ടിയാണ്.
ചെയ്തിരിക്കുന്നത്. ഞാൻ റാഫിക്ക് വേണ്ടി, ഈ സ്ഥാപനത്തിന് വേണ്ടി ഈ ബുക്കിംഗ് ഏറ്റെടുത്ത് റാഫിയെ ഏൽപ്പിക്കുന്നതാണ്. Thank you.
നമ്മുടെ എല്ലാവരോടും നമസ്കാരം. നമ്മുടെ റാഫിയുടെ സംരംഭം വൻ വിജയമായി തീർക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പിന്നെ അതോടൊപ്പം നമ്മുടെ എല്ലാവരുടെയും സഹകരണം വേണം. നമ്മുടെ വീട്ടിലെ ചെറിയ ചെറിയ പരിപാടികൾ നടത്തുന്ന സമയത്ത് ഒരു ചെറിയ എന്ത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും എന്താണോ നമ്മൾ പറയുന്നത് അതനുസരിച്ച് ചെയ്തു തരാനുള്ള ഒരു മനസ്സ് റാഫിക്കുണ്ട്. അതുകൊണ്ട് നമ്മൾ വലിയൊരു എമൗണ്ട് ഇതിന് മുടക്കണം, അതുകൊണ്ട് അത് ആ പരിപാടി ഒഴിവാക്കാം എന്ന് ചിന്തിക്കേണ്ട. ചെറിയൊരു പരിപാടി നടക്കുന്ന സമയത്തും നിങ്ങൾക്ക് റാഫിയെ ധൈര്യമായിട്ട് സമീപിക്കാം. എനിക്ക് ര- മൂന്നാല് അനുഭവങ്ങൾ ഉള്ളതുകൊണ്ടാണ് അവരുടെ പരിപാടികൾ നമ്മൾ ചെറിയ രീതിയിൽ വേണമെന്ന് പറയുമ്പോൾ അതനുസരിച്ചും വലിയ രീതിയിൽ നടത്തണമെന്ന് പറഞ്ഞപ്പോൾ അതനുസരിച്ചും എനിക്ക് കഴിഞ്ഞ മാസം വരെയും പരിപാടികൾ നടത്തി തന്നിട്ടുണ്ട്. വളരെ മനോഹരമായി തന്നെ നടത്തി തന്നു. എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടു. എല്ലാവരും എന്നോട് അന്വേഷിച്ചു ഇത് ആരാണ്, എവിടെ നിന്നാണ്, ഇങ്ങനെയാണെന്നൊക്കെ. അപ്പൊ റാഫിയുടെ കറോഫിൽ നമുക്ക് ചെയ്തു തന്ന തൃശ്ശൂരുകാര്, കോഴിക്കോട്, കണ്ണൂർ, എല്ലാ സ്ഥലത്തു നിന്നും വന്ന ആൾക്കാർ നമ്മുടെ പ്രോഗ്രാം വളരെ മനോഹര, എല്ലാ ഗസ്റ്റുകളും വളരെ ഹാപ്പി ആയിട്ടാണ് അന്ന് പോയത്. അതുകൊണ്ട് നമ്മുടെ മലയോര മേഖലയിൽ ഇങ്ങനെ ഒരു സംരംഭം വന്നതിൽ നമുക്ക് സന്തോഷിക്കാം. നമുക്കെല്ലാവർക്കും ഒത്തുചേർന്ന് സഹകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാം. ഇതൊരു വൻ വിജയമാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.
ഈ കലാഫീൽഡിൽ വന്നപ്പോൾ ഒരുപാട് പ്രോഗ്രാംസ് നമ്മൾ വെച്ചിട്ട് റാഫി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കേരളത്തിലുടനീളം എല്ലാ ഫെസ്റ്റ് പ്രോഗ്രാമായാലും എന്ത് മാരേജ് പ്രോഗ്രാമായാലും എല്ലാത്തിലും റാഫിയുടെ ആ ഒരു ഇവന്റിന്റെ ഒരു നല്ലൊരു അഭിപ്രായമാണ് എല്ലാവർക്കും. അപ്പോൾ ഈ ഒരു സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. Thank you. ഞാൻ തന്നെ പാടിയിട്ടുള്ള ഒരു കാലത്ത് ക്യാമ്പസുകളിലൊക്കെ നിങ്ങളൊക്കെ സ്വീകരിച്ചുള്ള ഒരു പാട്ടിന്റെ നാല് വരിയാണ് പാടുന്നത്.
ഇല്ല ഞാൻ ഇങ്ങനൊരു സ്നേഹം അറിയിച്ചതില്ല നീ, ഇങ്ങനൊരു സ്നേഹം അറിഞ്ഞിരുന്നില്ല ഞാൻ, ഇങ്ങനൊരു സ്നേഹം അറിയിച്ചതില്ല നീ, ഇങ്ങനൊരു സ്നേഹം. ബിജോ ചേട്ടൻ അഭിനയിച്ചിട്ടുള്ള ഞാൻ പാടിയിട്ടുള്ള ഒരു പാട്ടിന്റെ രണ്ട് വരി. നീ എന്റെ ജീവനിൽ ഇല്ല എങ്കിലേ ഞാനില്ല പൈങ്കിളി ഇന്ന് മണ്ണിലെ, ആശ നിരാശകൾ കൽബിലടക്കും, ആയിരം ജന്മങ്ങൾ നാം ഒരുമിക്കും. Thank you.